തൃശൂരിനോളം പെരുമയുണ്ടായിരുന്ന റപ്പായി ചേട്ടന്റെ ഓർമ്മകൾക്ക് പത്ത് വയസ്സ്. രണ്ടായിരത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് തീറ്റ റപ്പായി എന്ന റപ്പായി ചേട്ടൻ ഓർമ്മയായത്.
തൃശൂരിനെ ഒരിക്കലും മറക്കാനാവില്ല റപ്പായി ചേട്ടനെ. തൃശൂരിന്റെ മുത്തശ്ശി കഥകൾ തീറ്ററപ്പായി എന്ന പേരില്ലാതെ പൂർണ്ണമാകില്ല. ഒരിക്കലും തീരാത്ത വിശപ്പുമായി ജനിച്ച റപ്പായി ചേട്ടൻ പഴയ തലമുറയ്ക്കും പുതിയ തലമുറയ്ക്കും ഇന്നും വിസ്മയമാണ്. തീറ്റ കാര്യത്തിൽ റപ്പായി ചേട്ടനെ വെട്ടിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഒരു വലിയ പാത്രം ചോറും അമ്പത് ചപ്പാത്തിയും കഴിച്ചാലും ഒരു കുല പഴം കഴിക്കാനുള്ള വിശപ്പ് റപ്പായി ചേട്ടനെ പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. കിഴക്കുംപാട്ടുകര പൈനാടത്ത് വീട്ടിൽ ഏഴു മക്കളിൽ മൂത്തവനായി പിറന്ന റപ്പായിയുടെ തീറ്റക്കഥകൾ കേരളത്തിനും അപ്പുറത്തേക്ക് നീണ്ടു. തീറ്റ മത്സരങ്ങളിൽ റപ്പായിയെ തോൽപ്പിക്കാൻ ആർക്കുമായില്ല. വിശപ്പടങ്ങാത്ത റപ്പായിക്ക് ചില ഹോട്ടലുകൾ സൗജന്യമായി ഭക്ഷണം നൽകിയിരുന്നു. സംസ്ഥാനത്ത് നിരവധി ഹോട്ടലുകളാണ് തീറ്ററപ്പായിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചിട്ടുള്ളത്. ഭക്ഷണപ്രിയരുടെ ബ്രാൻഡ് അംബാസിഡറായി തീറ്ററപ്പായി മാറി. റപ്പായി ചേട്ടൻ വിട പറഞ്ഞ് ഡിസംബർ ഒമ്പതിന് പത്തു വർഷമാകുന്നു. എങ്കിലും തൃശൂരിന്റെ കഥകളിൽ റപ്പായിക്ക് മരണമില്ല. കാക്കി വേഷവും തോൾസഞ്ചിയും കാലൻകുടയുമായി thrissur നഗരത്തിന്റെ ഭാഗമായിരുന്ന എർപ്പായി ചേട്ടനെ thrissur സ്നേഹപൂർവ്വം ഓർമ്മിക്കുന്നു. T C V Thrissur.